പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ നാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തതായ നിത്യപ്രാർത്ഥനയെക്കുറിച്ച് അഥവാ യാമപ്രാർത്ഥന അല്ലെങ്കിൽ ശിവ നമസ്കാരത്തെക്കുറിച്ചുള്ളതായ പ്രാ ആ വീഡിയോയിൽ കൗമാ നമസ്കാരത്തിലെ സ്വർഗസ്ഥനായ പിതാവ് വരെയുള്ള ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു. ആ ഭാഗങ്ങളൊക്കെ വിശുദ്ധ വേദോസിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ആ വചനങ്ങൾ പ്രകാരം അവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ട്, അത് വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കുമോ ഈ എന്നതാണ് അവിടം വരെ ഞാൻ പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും അത് കേൾ ശ്രദ്ധയോടെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ തീർച്ചയായിട്ടും മറുപടി പറഞ്ഞുതരും. ഇനി അതിലെ കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള ഭാഗം, കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള ഭാഗം നമ്മളിൽ പല ആളുകൾക്കും ചൊല്ലുന്നതിന് വലിയൊരു ബുദ്ധിമുട്ട് പോലെയോ അല്ലെങ്കിൽ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന പോലെയൊക്കെ കാണാറുണ്ട്. കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള ഭാഗം യാമപ്രാർത്ഥനയ്ക്കകത്ത് അല്ലെങ്കിൽ കൗമാ നമസ്കാരത്തിനകത്ത് വന്നിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ട് എന്നുള്ള വാക്യങ്ങളിലൂടെയാണ്. നിന്റെ ഉദരഫലമായ ഞങ്ങളെ കർത്താവായ യേശു മിശിഹാ തുടങ്ങി ഇതെല്ലാം വന്നിരിക്കുന്നതും ദൈവമാതാവായ വിശുദ്ധ കന്യമറിയമേ എന്ന് പറഞ്ഞിരിക്കുന്ന ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തഞ്ച് വചനപ്രകാരമാണ്. യേശുക്രിസ്തു ദൈവമാണെങ്കിൽ തീർച്ചയായിട്ടും മറിയാം ദൈവമാതാവാണ്. യേശുക്രിസ്തു ദൈവമാണ് എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ, നാമങ്ങളിൽ എന്നല്ലല്ലോ അവിടെ ഏകവചനം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്വം ഒന്നാണ്. മൂന്ന് ഗ്രൂമാകളിലും സാരാംശ ദൈവത്വം ഒന്ന് തന്നെയാണ്. ആ ദൈവമായിരിക്കുന്നവൻ്റെ മനുഷ്യാവതാരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട മാതാവായ മറിയം ദൈവമാതാവ് തന്നെ. അതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അത് തിരിച്ചറിയാൻ പറ്റാതെ പോയവർ അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞു. പക്ഷെ സുറിയാനി സഭ സത്യസുറിയാനി സഭയായതുകൊണ്ടും സത്യവിശ്വാസത്തിൻ്റെ പാതയിൽ നിലനിൽക്കുന്നതായതുകൊണ്ടും പ്രവൃത്തിയും വിശ്വാസവും കൂടെ ചേർന്നാണ് അവൻ്റെ ആരാധന രീതികളെന്നതുകൊണ്ടും അവനതിനെ തള്ളിപ്പറയാൻ പറ്റില്ല. ഇനി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്നുള്ളത് ഞങ്ങളുടെ മരണസമയത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും പാപികളായി നമുക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് മാതാവിനോട് പറയേണ്ട കാര്യമുണ്ടോ? മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ? വിശുദ്ധന്മാർ ജീവിച്ചിരിപ്പുണ്ടോ? തീർച്ചയായിട്ടും. ജഡപ്രകാരം അവർ മരിച്ചു, ആത്മാവിൽ ജീവിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ വചനം തന്നെ എന്നെ സാക്ഷി, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്ന ആരും ഒരു നാളും മരിക്കുകയില്ല, അവൻ മരിച്ചാലും ജീവിക്കും. അപ്പം ജഡപ്രകാരം അവർ മരിച്ചാലും ആത്മാവിൽ ജീവിക്കുന്നവരായിരിക്കുമെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. അപ്പോൾ അവൻ്റെ വചനത്തെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവർ സജീവരാണ്, അതിന് യാതൊരു തർക്കവുമില്ല. പിന്നെ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, പുത്രനോട് മാതാവിനെ അപേക്ഷിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കാനാവിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ ഭാഗമുണ്ട്. അവിടെ മാതാവിനെ പുത്രൻ സ്ത്രീ എന്ന് വിളിക്കുന്നുണ്ട്. ആ വിളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണെന്ന് ഞാൻ ഓർക്കുന്നു.
അപ്പോൾ പുത്രൻ അമ്മ എന്ത് പറഞ്ഞു അത് അക്ഷരം പ്രതി അനുസരിച്ചു. പക്ഷേ അത് രുചിച്ചു നോക്കിയവർക്ക് മാത്രമേ എന്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അത് മേൽത്തരം വീഞ്ഞായിരുന്നല്ലോ എന്ന് മനസ്സിലായി. വിളമ്പി അല്ലെങ്കിൽ കോരി നിറച്ച പരിചാരകർ വിചാരിച്ചുകൊണ്ടിരുന്നത് അത് വെള്ളം തന്നെയായിരിക്കും. രുചിച്ചു നോക്കിയെങ്കിൽ മാത്രമേ വിശ്വാസത്തെ നീ രുചിച്ചു നോക്കുന്ന അവസ്ഥയുണ്ട്. ആ രുചിച്ചു നോക്കുമ്പോൾ മാത്രമേ അത് എത്രമാത്രം മേൽത്തരം വീഞ്ഞായിരുന്നു എന്ന് മനസ്സിലാകുള്ളൂ. നമ്മുടെ യാമപ്രാർത്ഥനകളെ നീ രുചിച്ചു നോക്കണം, നമ്മളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ നീ രുചിച്ചു നോക്കണം, എങ്കിലേ അത് മേൽത്തരം വീഞ്ഞാവുള്ളൂ. മാറി എന്ന് കണ്ടാൽ അത് ചിലപ്പം വെള്ളം പോലെ തോന്നുള്ളൂ. പരിചാരകർക്ക് വെള്ളം പോലെ തോന്നിയെങ്കിൽ അവരത് രുചിച്ചു നോക്കാഞ്ഞുകൊണ്ടാണ്. അപ്പം നീ രുചിച്ചു നോക്കുന്നവനായിരിക്കണം പ്രാർത്ഥനകളെയും വിശ്വാസത്തെയും ഒക്കെ. ഇനി അതിനെ രുചിച്ചു നോക്കാനായിട്ട് വിവേചിച്ചറിയണം വചനം വെച്ച് തന്നെ. നമ്മുടെ യാമപ്രാർത്ഥനകളെല്ലാം തന്നെ പാതിരാത്രിയിൽ കർത്താവായ യേശുക്രിസ്തു പിടിക്കപ്പെട്ടു. അതിൻ്റെ മൂന്ന് നാല് യാമങ്ങളിലൂടെ മൂന്ന് ഭാഗങ്ങളിലൂടെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവനെ വിവിധ സ്ഥലത്തേക്ക് ഇങ്ങനെ വിധിക്കാനും കളിയാക്കാനും പരിഹസിക്കാനും ഒക്കെ ആയിട്ട് കൊണ്ടുനടന്നതിനെ ഓർക്കുന്നു. ആ ഭാഗത്ത് വരുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. അതിനുശേഷം പ്രഭാതത്തിൽ അവൻ വിധിക്കപ്പെട്ടു. മൂന്നാം മണി സമയത്ത് കുരിശ് വഹിച്ചു. ഒം ആറാം മണി സമയത്ത് കുരിശിൽ തറയ്ക്കപ്പെട്ടു. ഒമ്പതാം മണി സമയത്ത് മരിച്ചു കിടക്കുന്നു. ഈ മരണപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ അവിടെ സംഭവിച്ചത് എന്താണ്? ആർക്കു വേണ്ടിയാണ് മരിച്ചത്? പാപികളായ സകല മാനവരാശിക്കും വേണ്ടി അവൻ മരിച്ചു. മരിച്ചപ്പോൾ മരിച്ചവരെ അവൻ ഉയർപ്പിക്കാൻ കഴിയുമോ എന്നത് നമുക്കറിയണ്ടേ? അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പം അതിനൊരു സത്യമുള്ള വചനം നമുക്ക് സാക്ഷ്യം വേണ്ടേ? തീർച്ചയായിട്ടും. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനെ നിനക്ക് സ്തുതി. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴിൻ്റെ പതിനാറ് പതിനഞ്ച് ഏഴിൻ്റെ പതിനഞ്ചിൽ എന്താ പറയുന്നത്? യേശു യുവാവിനോട് പറഞ്ഞു, നീ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. മരിച്ചവനായ അവൻ എഴുന്നേറ്റിരുന്ന് സംസാരിച്ചു. ഓക്കെ, അത് സംഭവിച്ചല്ലോ, വചനത്തിലുണ്ടല്ലോ. ഖബറടക്കപ്പെട്ടവനെ ഉയർപ്പിക്കുന്നവനെ നിനക്ക് സ്തുതി. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിൻ്റെ പതിനേഴ് ലാസർ ഖബറടക്കപ്പെട്ടിട്ട് നാല് ദിവസം കഴിഞ്ഞു, അവനെ ഉയർപ്പിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് നിങ്ങൾ ബാക്കി വായിച്ചാൽ മതി. നിനക്ക് സ്തുതി, നിന്നെ അയച്ച പിതാവിന് നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതി. നിനക്ക് സ്തുതി, നിന്നെ അയച്ച പിതാവിന് നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതി. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. ഒരുവന് നശിച്ചു പോകാതെ അവന് നിത്യജീവൻ ഉണ്ടാകുവാൻ വേണ്ടി തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം പിതാവാൻ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമ്മളെ അത്രമാത്രം സ്നേഹിച്ചുകൊണ്ട് തൻ്റെ ഏകജാതനായ പുത്രനെ നൽകിയ പിതാവിന് സ്തുതി കരയറ്റണ്ടേ? തീർച്ചയായിട്ടും. അവൻ്റെ പിതാവിൻ്റെ ഉത്തരവനുസരിച്ച് വന്ന പുത്രനെ സ്തുതി കരയറ്റണ്ടേ? തീർച്ചയായിട്ടും. അത് പരിശുദ്ധ കന്യമറിയാമിൽ ജീവനെ സന്നിവേശിപ്പിച്ച പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി കരയറ്റണ്ടേ? ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തഞ്ച് പ്രകാരം. അപ്പം അത് പൂർത്തിയായാലോ? അപ്പം ഇത് വചനത്തിലുള്ളതാണേ, വചനത്തിലില്ലാത്തല്ലേ? ആ വചനത്തിലുള്ളതാണ്. തിരുവുള്ളത്താ മൂന്ന് ദിവസം കബറിലായിരുന്ന ജീവനുള്ള പുത്ര, മർക്കോസ് പതിനഞ്ചിൻ്റെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയേഴ് വരെയും പതിനാറാം അധ്യായം ഒന്നാം വാക്യം ഒന്ന് വായിച്ചു നോക്കാം. ജീവനുള്ള പുത്രൻ, ജീവനുള്ള പുത്രൻ എന്ന് പറയുമ്പോൾ ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളൂടെ കടന്നു പോകണം. തിരുവുള്ളത്താൽ മൂന്ന് ദിവസം കബറിലായിരുന്ന ജീവനുള്ള പുത്രൻ നിന്റെ വലിയ രക്തത്താൽ നീ വിലയ്ക്ക് വാങ്ങിയ ഞങ്ങളെ വാങ്ങിപ്പോയവരെ നീ ഉയർപ്പിച്ച് ജീവിപ്പിക്കണം. ഒന്നിൻ്റെ പതിനെട്ടും പത്തൊമ്പതിലും അതിനുള്ള ഉത്തരമുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അത് വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല, അതിനുള്ള ഉത്തരം അതിനകത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വായിച്ചാൽ സാധാരണ രീതിയിൽ അത് ഉത്തരം മനസ്സിലാവുകയും ചെയ്യും. കരുണ നിറഞ്ഞവൻ ഉയർപ്പുസിന് സൃഷ്ടിയെ പുതുതാക്കണമേ. കരുണ നിറഞ്ഞവനും ഉയർപ്പും എന്താണ്? യോഹന്നാൻ്റെ ആറിൻ്റെ നാൽപ്പത്. പുത്രനെ കണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകുന്നതിനു വേണ്ടി അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കണം എന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. അപ്പം അത് കരുണയുള്ളതുകൊണ്ടാണ്. മരിച്ച് മണ്ണായി പോകണ്ട, അല്ലെങ്കിൽ മരണത്തിലൂടെ ആത്മാവും ശരീരവും വേർപെട്ടിട്ട് ബന്ധിക്കപ്പെട്ട അവസ്ഥയിലോ ഒന്നുമല്ലാത്ത അവസ്ഥയിലോ ആയിരിക്കുന്നിടത്തുനിന്ന് ദൈവത്തിൻ്റെ കരുണയാൽ ഉയർപ്പ് ദിവസത്തിൽ, അതായത് പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകുവാൻ അവസാന ദിവസം അവനെ ഉയർപ്പിക്കണമെന്നതാകുന്നു എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. അപ്പോൾ കരുണ നിറഞ്ഞവനെ ഉയർപ്പ് ദിവസത്തിൽ നിന്റെ സൃഷ്ടിയെ പുതുതാക്കണം. സൃഷ്ടി ആരാ? അവൻ്റെ സൃഷ്ടിയാണോ? യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ മൂന്നൊന്ന് വായിച്ചു നോക്ക്. നമ്മൾ അവൻ്റെ സൃഷ്ടിയാണോ എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഉണ്ടായതൊന്നും അവനെ കൂടാതെ ഉണ്ടായതല്ല എന്ന്. കർത്താവെ, നിന്നിലുള്ള ശരണത്തോട് തിരുവാവശ്യൻ്റെ ഓരോന്ന് നോക്കി പാർത്തിരിക്കുന്ന ഞങ്ങളെ വാങ്ങിപ്പോരെ നീ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തണമേ. അതിനകത്ത് യോഹന്നാന്റെ സുവിശേഷം മൂന്നിൻ്റെ പതിമൂന്ന് കടന്നു പോകുന്നുണ്ട്. സ്വർഗത്തിലേക്ക് കരേറി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനായ മനുഷ്യപുത്രൻ അല്ലാതെ മറ്റാരും സ്വർഗത്തിലേക്ക് കരേറിയിട്ടില്ല. നിന്റെ വരവിനെ നോക്കി പാർക്കുന്ന എന്ന് പറയുമ്പോൾ അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിൻ്റെ ഒമ്പത് വായിക്കണം. അതിൻ്റെ അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം അഞ്ചിൻ്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ വായിക്കണം. കർത്താവെ, നിന്നിൽ ശരണത്തെ പ്രാപിച്ചതിൻ്റെ വരവിന് നോക്കി പാർത്തിരിക്കുന്ന അബ്രഹാമിൻ്റെ ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടിയിൽ വസിപ്പിക്കണമെന്നുള്ളത് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നിൻ്റെ അമ്പത്തിനാല് അമ്പത്തഞ്ച്. നമ്മുടെ പിതാക്കന്മാരോടും അബ്രഹാമിനോടും അവൻ്റെ സന്തതിയോടും സംസാരിച്ച പ്രകാരം തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിക്കുകയും തൻ്റെ കരുണയെ ഓർക്കുകയും ചെയ്യുന്നുള്ള വചനം. അബ്രഹാം ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടിയിൽ വസിപ്പിക്കണമെന്നുള്ളത് അവരുടെയും കൂടെ ദൈവമായിരിക്കുന്നവനാണ്, അവരുടെ ദൈവമായവനാണ്. ആ ദൈവമായിരിക്കുന്നവൻ ആ പിതാക്കന്മാർക്ക് അർഹതപ്പെട്ടതെന്തോ, അവർക്ക് അവർക്ക് എന്തെല്ലാം നീ നൽകുന്നുണ്ടോ ആ സൗഭാഗ്യങ്ങളിൽ ഞങ്ങളെ വസിപ്പിക്കണമെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. വന്നവനും യോഹന്നാന്റെ സുവിശേഷം മൂന്നിൻ്റെ പതിനേഴ്, വരുന്നവനും അപ്പോസ്തല പ്രവർത്തനം ഒന്നിൻ്റെ ഒമ്പത്, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും മത്തായിയുടെ സുവിശേഷം ഒമ്പതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ബാലിക മരിച്ചിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് അവളെ ഉയർപ്പിക്കുന്നുണ്ട്. ബാലിക മരിച്ചിട്ടില്ല എന്നല്ല, അവൾ മരിച്ചിട്ടുണ്ട്, പക്ഷേ കർത്താവ് ഉയർപ്പിക്കാൻ പോകുന്നതുകൊണ്ട് കർത്താവ് പറഞ്ഞു അവൾ മരിച്ചിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്ന് ശരീരങ്ങളോ ആത്മാക്കളോ ഒരുമിച്ച് ഒട്ടോസിച്ച് പറയുമാറട്ടെ. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പത്തൊമ്പത്. അപ്പോൾ കരുണകൾ നിറഞ്ഞിരിക്കുന്നവനെ എന്ന ആ പ്രാർത്ഥന മോർ ബാലായുടെ ബോസോ ഏതെല്ലാം വചനങ്ങളിലൂടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കടന്നു പോയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ, ഇത് തിരിച്ചറിയാതെ നമ്മൾ എന്ത് ചെയ്യാണ്? യാമപ്രാർത്ഥനകൾ മൊത്തം കുഴപ്പമാണെന്ന് അങ്ങ് സ്വയം തീരുമാനിക്കുക. യാമപ്രാർത്ഥനകൾ വെറുതെ പിതാക്കന്മാർ ചുമ്മാ ഓരോന്ന് എഴുതി വെച്ചിരിക്കുന്ന അത് വേണോ വേണ്ടിയോ എന്ന് പോലും അറിയാതെ നമ്മൾ തള്ളിക്കളയുകയോ നമ്മുടെ യുക്തി അനുസരിച്ചുള്ള ലോജിക്ക് അനുസരിച്ചുള്ള ഭൗതിക നേട്ടങ്ങളുടെ പ്രാർത്ഥനകളാക്കി അതിനെ മാറ്റുകയോ ചെയ്യുമ്പോൾ ഈ വചനങ്ങളൊക്കെയും നമ്മൾ അറിഞ്ഞോ അറിയാതെ തള്ളിപ്പറയുന്നതിന് തുല്യമായി. സന്ധ്യാപ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ അമ്പത്തൊന്നാം സങ്കീർത്തനം നാം ചൊല്ലുന്നുണ്ട്. അമ്പത്തൊന്നാം സങ്കീർത്തനം എന്താണ്? അനുതാപത്തിൻ്റേത്. അതെന്താണ് എഴുതിയിരിക്കുന്നത്? ദാവീദിൻ്റെ അനുതാപമുള്ള ആ അനുഭവമാണ്, അനുതാപത്തിൻ്റെ അനുഭവമാണ് അവിടെ കാണുന്നത്. ദാവീദ് എന്തു ചെയ്തു? രണ്ട് ശമൂവേൽ ഒന്നിൻ്റെ ആറ് മുതൽ ഇരുപത്തേഴ് വരെ വായിക്കുമ്പോൾ അവിടെ എന്തൊക്കെ തെറ്റുകളാണ് ദാവീദിന് സംഭവിച്ചതെന്നും അതിന് വിധിക്കപ്പെട്ട ശിക്ഷ എന്താണെന്നും അവൻ്റെ പശ്ചാത്താപം കൊണ്ട് എന്ത് പരിഹാരമുണ്ടായെന്നും മനസ്സിലാകും. അവൻ പശ്ചാത്താപിച്ചപ്പോൾ അവൻ പാടിയതാണ് അമ്പത്തൊന്നാം സങ്കീർത്തനം. ഈ ദൈവമേ, നിൻ്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ, നിൻ്റെ കരുണയുടെ ബഹുത്വം പോലെ പാപങ്ങളെ മായ്ച്ചു കാണണമേ. അത് ഓരോ വ്യക്തികളും സ്വന്തം തെറ്റുകളെക്കുറിച്ച് പശ്ചാത്താപിക്കാനും അനുതപിക്കുവാനും ഉള്ള അവസരം നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുമ്പോൾ അവനവൻ അവനവന് വേണ്ടി തന്നെ ചെയ്യുന്നതാണ് അമ്പത്തൊന്നാം സങ്കീർത്തനം. ഇതിനകത്ത് അതിൻ്റെ അവസാനം നിന്റെ ഇഷ്ടത്താൽ സെഹിയോന് നന്മയണമേ, ഊർശലേമിൻ്റെ മതിലുകളെ പണിയണമേ, അപ്പോൾ നീതിയോടുകൂടിയ ബലികളിലും ഹോമങ്ങളിലും നീ ഇഷ്ടപ്പെടും, അപ്പോൾ നിന്റെ ബലിപീഠത്തിന്മേൽ കാളകൾ ബലിയായി കയറും. പലപ്പോഴും പല ആളുകളും കാഴ്ചകളാക്കി അങ്ങനെയാക്കി ഇങ്ങനെയാക്കി മാറ്റുന്നുണ്ട്. പക്ഷേ രാജാക്കന്മാരും സമ്പന്നരും പ്രഭുക്കന്മാരും ആ കാലഘട്ടത്തിൽ ദൈവത്തിന് പാപപരിഹാരമായി ബലിയെ അർപ്പിച്ചുകൊണ്ടിരുന്ന കാളകളെയാണ്. അപ്പോൾ ആ പ്രാർത്ഥന ദാവീദാണ് നടത്തിയത്, പശ്ചാത്താപത്തിൻ്റെ. ആ പശ്ചാത്താപം ഇവിടെ നമ്മൾ ആവർത്തിച്ച് പറയുന്നു. ആവർത്തിച്ച് പറയുമ്പോൾ അവിടെ കാളകളെ എന്ന് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, കാഴ്ചകൾ എന്നല്ല. അല്ലെങ്കിൽ പിന്നെ പുസ്തകത്തിൽ വേദപുസ്തകത്തിലടക്കം നിർത്തേണ്ടി വരും. പ്രാർത്ഥനകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ എടുത്തതാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ എങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു അതങ്ങനെ തന്നെ ഉപയോഗിക്കണം. ഇവിടെ അമ്പത്തൊന്നാം സങ്കീർത്തനത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പശ്ചാത്താപിക്കുന്നുണ്ട്. ദാവീദിൻ്റെ പശ്ചാത്താപം ദൈവം സ്വീകരിക്കുകയും ചെയ്തു.
ആ സ്വീകരിച്ചുകൊണ്ട് അവനെ മരണത്തിൽ നിന്ന് വിടുവിച്ചു. അപ്പം പാപത്തിൻ്റെ മുള്ളു നിറഞ്ഞ മരണാവസ്ഥയിലായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ വിടുവിക്കുവാൻ വേണ്ടി ഞാൻ എൻ്റെ പാപത്തെക്കുറിച്ച് ബോധത്തോടുകൂടി ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതാണ് എന്ത്? എൻ്റെ ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഈ ഈ അപേക്ഷയുടെ, ദൈവത്തോടുള്ള ഈ അപേക്ഷയുടെ, എൻ്റെ പാപങ്ങൾ വലുതാണ്. അത് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ദൈവം നിൻ്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണം, നിൻ്റെ കരുണ ബഹുത്വം പോലെ എൻ്റെ പാപങ്ങളെ മായ്ച്ചു തരണം. അപ്പം നിൻ്റെ കൃപ പോലെ എന്നോട് കരുണയും ചെയ്യണം, നിൻ്റെ ബഹുത്വത്തിൻ പ്രകാരം എൻ്റെ പാപങ്ങളെ മായ്ച്ചു തരണം, എൻ്റെ അന്യായത്തിൽ നിന്ന് നന്നായി കഴുകി എന്നെ വെടിപ്പാക്കണം. അപ്പം അന്യായത്തിൽ നന്നായി കഴുകി വെടിപ്പാക്കുന്നത് എങ്ങനെയായിരിക്കും? പുതിയ നിയമപ്രകാരം യേശുക്രിസ്തുവിൻ്റെ ജീവനുള്ള രക്തത്താൽ. എന്നാൽ എൻ്റെ അതിക്രമങ്ങൾ ഞാൻ എൻ്റെ പാപങ്ങൾ എപ്പോഴും എണ്ണി ധരിക്കുന്നു. എൻ്റെ പാപങ്ങളെക്കുറിച്ചും എൻ്റെ അതിക്രമങ്ങളെക്കുറിച്ചും ഞാൻ സ്വയബോധമുള്ളവനാണ്, ഞാനതിൽ പശ്ചാത്താപിക്കുന്നു. എൻ്റെ അതിക്രമങ്ങൾ എൻ്റെ നേരെ നിനക്ക് വിരോധമായി, ദൈവത്തിന് വിരോധമായിട്ടാണ് പാപം ചെയ്യുന്നതെല്ലാം. തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു, എന്നാൽ നിൻ്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിൻ്റെ ന്യായവിധിയിൽ ജയിക്കുകയും ചെയ്യും. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ അനുഭവിച്ച പാപങ്ങൾ എൻ്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു. നമ്മുടെ തെറ്റുകളിലും കുറ്റങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമുക്ക് പശ്ചാത്താപിക്കാനുള്ള മനസ്സുണ്ടാകണം എന്നുള്ളതാണ് അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൻ്റെ ആകെ തുക. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അവിടം വരെ നിർത്താം, ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. അല്ലെങ്കിൽ വീണ്ടും ഇത് നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ഓരോ പ്രാർത്ഥനകളും നമ്മൾ എങ്ങനെ കടന്നു പോകുന്നു, ഇനി അഥവാ ഏതെങ്കിലും സാഹചര്യത്തിൽ അതാത് ദിവസത്തിൻ്റെ പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഈ പ്രാർത്ഥനകളൊക്കെ വിശുദ്ധ വേദോത്സവമായിട്ട് ക്ലബ് ചെയ്ത് പോകുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിലൂടെ ഈ വിഷയം പറയുന്നില്ലെങ്കിൽ തന്നെ തുടർന്ന് തുടർച്ചയായിട്ട് പറയാനായിട്ട് വീഡിയോ കാണുന്ന ആളുകളുടെ എണ്ണം പോലെ ഇരിക്കും പറയുന്നത്. പറയാനില്ലെങ്കിൽ, ആരും കാണാനും കേൾക്കാനും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാം, നിങ്ങൾ ഈ യാമപ്രാർത്ഥനകളുടെ പുസ്തകം എടുത്ത് വെക്കുക, ഓരോ വരികളിലും അണ്ടർലൈൻ ചെയ്യുക, എന്നിട്ട് വിശുദ്ധ വേദോത്സവം എടുത്ത് വെക്കുക. ഈ വചനങ്ങൾ ഈ ബൈബിളിലുണ്ടോ എന്ന് നോക്കുക, ഉണ്ടെങ്കിൽ അതൊന്ന് അണ്ടർലൈൻ ചെയ്തിട്ടൊരു ബുക്കിലേക്ക് എഴുതി വെക്കുക. എന്നുവെച്ച് ഈ പ്രാർത്ഥനകൾ മൊത്തം ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കുക. എൻ്റെ വീഡിയോ കേൾക്കുന്ന ആർക്കെങ്കിലും ഒരാളെങ്കിലും അങ്ങനെ ചെയ്ത് പ്രയോജനപ്പെട്ടാൽ, അവനത് മനസ്സിലായാൽ, അല്ലെങ്കിൽ അവൾക്കത് മനസ്സിലായാൽ നിശ്ചയമായിട്ടും ഞാൻ ചെയ്ത ഈ പ്രവൃത്തി വിജയിച്ചു എന്ന് തന്നെ ഞാൻ കരുതും. അതങ്ങനെയായിരിക്കണം. അതുകൊണ്ട് ഞാനിപ്പോഴും പറയുന്നു, നമ്മുടെ യാമപ്രാർത്ഥനകൾ ദൈവവുമായിട്ടുള്ള സംസർഗമായിട്ട്, ദൈവത്തിൻ്റെ ജീവനുള്ള വചനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയും അവിടെ ഉത്തരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എനിക്കും ഉത്തരം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യുന്നതുമായിരിക്കണം. നമ്മുടെ യാമപ്രാർത്ഥന മാത്രമല്ല, എല്ലാ കൂദാശകളും ഇതുപോലെ തന്നെ വിശുദ്ധ വേദോത്സവത്തിലെ വചനങ്ങളുമായിട്ട് ക്ലബ് ചെയ്തിരിക്കുന്നതാണ് എല്ലാ കൂദാശകളും. അല്ലാതെ സ്വന്തം ഇഷ്ടത്തിൽ പിതാക്കന്മാർ തോന്നിയ പോലെ എഴുതി വെച്ചിട്ടില്ല.
പഴയ പിതാക്കന്മാരാരും. പിന്നീട് വന്നതൊക്കെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ആധുനികമായ പല പ്രാർത്ഥനകൾക്കകത്തൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നു കയറിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിന് വിശ്വസത്യവിശ്വാസത്തിനും വിരുദ്ധമായത് പലതും കയറി വന്നിട്ടുണ്ട്. പക്ഷേ പൂർവ്വപിതാക്കന്മാർ എഴുതിയിരിക്കുന്നതെല്ലാം ദൈവാത്മാവിൽ വചനത്തോട് ബന്ധപ്പെട്ടും വചനത്തിൽ നിന്നും ആണ്. അതിൻ്റെ ഫലം അവിടെ നമ്മുടെ പ്രാർത്ഥനയിൽ അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ലഭിക്കും. അങ്ങനെ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.